പറന്നുപോയി, ആകാശത്തിലൂടെ പോയി എന്നൊരു ഒരു സംഗതിയും ഖുർആൻ ഇല്ലെന്ന് മാത്രമല്ല, അതിന് വിരുദ്ധമായി അസ്ര എന്ന പദമാണ് ഉപയോഗിച്ചത്.
ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇസ്ലാം എന്താണെന്നോ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ എന്താണെന്നോ അല്ലെങ്കിൽ പരലോക ജീവിതത്തെക്കുറിച്ചുള്ള ധാരണയോ ബോധമോ ആവുന്നില്ല.
ഈ ഇസ്രാ നടന്നു എന്നത് അള്ളാഹുവിനെയും റസൂലിനെയും വിശ്വസിക്കുന്ന ഒരാൾ വിശ്വസിക്കേണ്ട കാര്യമാണ്. അതാണ് അബൂബക്കർ അൻഹുവിന് അസിദ്ദീഖ് എന്ന് പേര് വരാൻ തന്നെ കാരണം. ആ അബൂബക്കർ അൻഹു വിശ്വസിച്ച ഒരു വിശ്വാസത്തിലേക്ക് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അവൻ യഥാർത്ഥ വിശ്വാസിയല്ല എന്നാണ് അതിൽ.
കാരണം ഈ ആയത്തിൽ തന്നെ അയാൾക്കുള്ള മറുപടിയാണെന്ത്? ഇലൽ മസ്ജിദുൽ അഖ്സ, മസ്ജിദുൽ അഖ്സയിലേക്ക്. അപ്പോൾ മക്കയിൽ നിന്ന് മദീനത്തേക്ക് പോകുമ്പോൾ എവിടെ പോയി മസ്ജിദുൽ അഖ്സ?
മുഹമ്മദ് നബി രാത്രി പോയി എന്നുള്ളത് ഒരു ചരിത്ര സംഭവമായിട്ടാണ് ഖുർആൻ പറയുന്നത്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈല, ഒരു രാത്രിയിൽ തന്റെ ദാസനെ കൊണ്ടുപോയവൻ, നടത്തിച്ചു കൊണ്ടുപോയവൻ, ഞാൻ തന്നെയാണ് പറയുന്നത്, പറത്തി കൊണ്ടുപോയവൻ എന്നല്ല. അസ്ര എന്ന വാക്കിന്റെ അർത്ഥം നടത്തിക്കൊണ്ടുപോയെന്നാണ്. മുഹമ്മദ് നബി നട രാത്രി എഴുന്നേറ്റ് നടന്നു പോയ സംഭവം ഏതാണ്? പറന്നുപോയി, ആകാശത്തിലൂടെ പോയി എന്നൊരു ഒരു സംഗതിയും ഖുർആൻ ഇല്ലെന്ന് മാത്രമല്ല, അതിന് വിരുദ്ധമായി അസ്ര എന്ന പദമാണ് ഉപയോഗിച്ചത്. മുഹമ്മദ് നബി രാത്രി എഴുന്നേറ്റ് നടന്നു പോയിട്ടുണ്ട്, അത് മദീനയിലേക്കാണ്. ഒരു സംഭവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ചരിത്ര സംഭവം, ഹിജ്റയാണത്. മുഹമ്മദ് നബി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയതിനെ സംബന്ധിച്ചുള്ള ആയത്താണ് സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ ഇലൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറകനാ ഹൗലഹു. ഈ ആയത്തിനെയാണ് ഇസ്രാ എന്ന് പറയുന്ന മക്കയിൽ നിന്ന് പ്രവാചകൻ ഫലസ്തീനിലേക്ക് പോയി ബുറാക്ക് എന്ന മൃഗം കൊണ്ട് മൃഗത്തെ കൊണ്ടുവന്നിട്ട് കഥ ഉണ്ടാക്കുന്നത്.
പുതിയ ബുദ്ധിജീവി എന്ന് പറയുന്ന സി എച്ച് മുസ്തഫ ചില ആളുകൾക്കിടയിൽ പിന്നെ ഈ ഇസ്ലാമിനെ വക്രീകരിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങൾ ഇപ്പോൾ സി എച്ച് മുസ്തഫ പോലെയുള്ള ആളുകൾ ഈ ചരിത്ര സംഭവത്തെ ഖുർആനിൽ വ്യക്തമായി പറഞ്ഞ ഈ വിഷയത്തെ യുക്തിസഹമായി അവതരിപ്പിച്ചുകൊണ്ട് അതൊരു സിം സിമ്പിളായിട്ട് അവതരിപ്പിക്കണം. ഇതിൽ നമുക്ക് നമ്മുടെ സമൂഹ സമുദായത്തിനൊരു വ്യക്തത കൊടുക്കേണ്ടതുണ്ട്. മുസ്തഫ,
നമ്മൾ പലപ്പോഴും സൂചിപ്പിക്കാറുള്ളതാണ് ഇയാളുടെ പിന്നെ കാര്യങ്ങൾ ചർച്ചയിൽ കൊണ്ടുവരാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇയാൾ സമൂഹ മധ്യത്തിൽ വിളമ്പുന്ന വിഡ്ഢിത്തരങ്ങൾ കേട്ട് ഓ ഇതാണോ ഇസ്ലാം, ആ അപ്പോൾ ഇസ്ലാം ഇങ്ങനെയാണല്ലേ എന്ന് തെറ്റിദ്ധരിച്ച് പോകുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അതല്ല ഇസ്ലാം, അതിൻ്റെ ശരി ഇതാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇസ്ലാം എന്താണെന്നോ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ എന്താണെന്നോ അല്ലെങ്കിൽ പരലോക ജീവിതത്തെക്കുറിച്ചുള്ള ധാരണയോ ബോധമോ ആവുന്നില്ല. പേരുകൊണ്ട് മുസ്തഫ എന്നായി, അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നു അയാൾ മുസ്ലിമാണ്. പക്ഷേ അയാളുടെ വിശ്വാസം കൊണ്ടും കർമ്മം കൊണ്ടും ഇസ്ലാമിൻ്റെ യഥാർത്ഥ വക്താവായിട്ട് അയാൾ അംഗീകരിക്കാൻ കഴിയൂല. ഇയാൾ എപ്പോഴും പറയുക ഖുർആൻ്റെ ആളാണ്, അല്ലെങ്കിൽ ഖുർആനിൽ ഇങ്ങനെയുള്ളത് എന്ന് പറയും. യഥാർത്ഥത്തിൽ ഇയാൾ ഖുർആൻ്റെ ആളല്ല. അതിൻ്റെ ഉദാഹരണമാണ് ഈ ചർച്ച. കാരണം ഖുർആൻ തീർത്തും നമ്മളെ പഠിപ്പിച്ചൊരു ചരിത്ര വസ്തുതയാണ് ഇയാൾ എന്ത് ചെയ്യണത്, ഹനിക്കുകയാണ് ഇയാൾ. അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കലാമ് ഇയാളെ കലാമാക്കിയാണ് മാറ്റുകയാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല തീരുമാനിച്ച് അള്ളാഹു നടപ്പിലാക്കിയൊരു കാര്യത്തെപ്പറ്റി ഒരു സൂറത്തിൻ്റെ തുടക്കം, സൂറത്തുൽ ഇസ്റാ, രാപ്രയാണം എന്നാണ് അതിൻ്റെ അർത്ഥം തന്നെ. ഇസ്റാ എന്ന് പറഞ്ഞാൽ അതിന് അറബി ഭാഷയിൽ കാര്യമായി രാത്രി സമയത്തുണ്ടായ യാത്രയെ അറിയിക്കുന്നൊരു പ്രയോഗമാണത്. അപ്പോൾ അയാൾ അതിനെ മെല്ലെ എന്ത് ചെയ്യാണ്, അത് ഹിജറമ്മക്ക് കൊണ്ടുവരികയാണ്. ഇയാൾക്ക് എന്താ ഹിജറ തിരിഞ്ഞിട്ടില്ല, എന്താണ് ഇസ്രാ യാത്ര അതും തിരിഞ്ഞിട്ടില്ല ഇയാൾക്ക്. കാരണം ഇയാളെ സംസാരം കേൾക്കുമ്പോൾ തന്നെ അത് ബോധ്യമാകും. ഇനി ഇസ്രാ മിഅ്റാജ് എന്നത് ഒരു പ്രത്യേക ലക്ഷ്യത്തിൽ സംഭവിച്ചതായൊരു കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അന്നത്തെ അവിശ്വാസികൾ പോലും അമ്പരന്ന് പോയിട്ടുണ്ട്. കാരണം ഒറ്റ രാത്രി കൊണ്ട് മസ്ജിദുൽ അഖ്സയിൽ പോയി, അതിനുശേഷം ഏഴ് ആകാശങ്ങളിൽ പോയി തിരിച്ച് ഇവിടെ മക്കയിലെത്തി എന്ന് പറഞ്ഞാൽ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എന്തിനും കഴിവുള്ളവനാണ്. അപ്പോൾ ആ ബോധം ഇയാൾക്കില്ല. എന്നാൽ ഇയാൾ ഞാൻ അള്ളാഹിൻ്റെ ആളാണ്, ഞാൻ ഖുർആൻ്റെ ആളാണെന്ന് പറയുകയും ചെയ്യും. അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന് ഖുർആൻ പറയുമ്പോൾ ഈ കാര്യത്തിൽ അയാൾ സംശയിക്കാനേ പാടില്ല. പക്ഷേ അയാളുടെ രീതി അതാണ്. മാത്രവുമല്ല, പിന്നെ ഹിജറ എപ്പോൾ നടന്നു, എന്തിന് നടന്നു, ഇത് ഇസ്രാ എന്തിനുണ്ടായി, ഹിജറ എന്തിനുണ്ടായി എന്ന് ഇയാൾ വേർതിരിച്ച് പഠിച്ചിട്ടില്ല. ഇസ്രായിൻ്റെ ലക്ഷ്യം ഒന്നാണ്, ഹിജറിൻ്റെ ലക്ഷ്യം മറ്റൊന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് പരീക്ഷണങ്ങൾ സഹിക്കവയ്യാതെ ഇനി മക്ക വിട്ട് പോകേണ്ടതായ ഘട്ടം എത്തുകയാണ്. സ്വഹാബത്തിനെ പലരെയും പറഞ്ഞയച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് ഇതിന് അനുമതി കിട്ടണം, നിങ്ങൾക്ക് പോകാം, പക്ഷെ എനിക്ക് അനുമതി കിട്ടിയാലേ പോരാൻ പറ്റുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുമതി കിട്ടി അവിടുന്ന് ഹിജറയുമായി ബന്ധപ്പെട്ട യാത്ര നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ എത്രയോ മുമ്പുണ്ടായ സംഗതിയാണേത്. അതുകൊണ്ടാണ് സൂറത്തുൽ ഇസ്രാ മക്കിയായ സൂറത്താണ്. അപ്പോൾ ഇയാൾ പറഞ്ഞ പ്രകാരമാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജറക്ക് ശേഷം അവിടുന്ന് ഇറങ്ങിയതാണ് മദനിയായത്. പക്ഷേ ഈ സൂറത്ത് മക്കിയാണ്. അപ്പോൾ ഇത് ഹിജറയുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ എങ്ങനെ ഇപ്പോൾ അത് മക്കിയായ സൂറത്തിൽ വരിക? കാരണം ഹിജറ കഴിഞ്ഞിട്ടല്ലേ ആ കാര്യത്തെ പറ്റി പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഖുർആൻ്റെ ഉലൂമിനെ സംബന്ധിച്ച്, ഉലൂമുൽ ഖുർആനെ സംബന്ധിച്ചൊരു ധാരണ ഒന്നും ഇയാൾക്കില്ല.
പറയുന്നിടത്ത് തന്നെ ഒരു വൈരുദ്ധ്യമുണ്ട്.
അതെ, അത് അതിൽപ്പെട്ട ഒന്നാണിത്.
അതെ
ഇയാളിപ്പോൾ ഈ ആയത്തിനെ തെളിവാക്കണത് എന്തിനാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തേക്ക് ഹിജറ പോയതാണ് ഈ ആയത്തിന് പറയാനല്ലേ. ഈ സൂറത്ത് മക്കിയായ സൂറത്താണ്. അപ്പം തന്നെ എന്തായി? അത് പൊളിഞ്ഞു. അത് അയാൾക്ക് തിരിയണമെങ്കിൽ എന്ത് വേണം? അയാൾ ഉലൂമുൽ ഖുർആനൊക്കെ പഠിക്കണം, അല്ലെങ്കിൽ ഖുർആൻ്റെ ഉസൂലുകൾ അയാൾ പഠിക്കണം, അല്ലാതെ അയാൾക്ക് തിരിയില്ല.
അതെ
പിന്നെ മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജറ പോയപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു കൂടെ ഉണ്ട്.
ഇപ്പോൾ ഹിജറയുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയ പല ആയത്തുകളുണ്ട്, ഗുഹയിലകപ്പെട്ടപ്പോഴുള്ള ആയത്തുകളൊക്കെ കാണാൻ പറ്റും.
അതെ അതെ
ഇസ്രായിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കൂടെ ആരുമില്ല, അവിടുന്ന് കൂടെ ആരുമില്ല.
അതെ
അബൂബക്കർ റളിയല്ലാഹു അൻഹു പിന്നെ ഹിജറ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കൂടെ ഉണ്ട് എന്നത് വ്യക്തമാണ്.
തീർച്ചയായിട്ടും
എന്നാൽ ഇസ്രായിൻ്റെ സമയത്ത് ഞാൻ നബിൻ്റെ കൂടെ പോയിരുന്നു എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ചരിത്രമല്ല.
ഇല്ല.
അപ്പോൾ ഇയാൾക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രശ്നക്കാരനാണ്, അപ്പോൾ അയാൾക്ക് വിശ്വാസം ഉണ്ടാവില്ല. നമ്മൾ ഇയാളെ കേൾക്കുന്ന ആളുകൾ ഇയാളെ മണ്ടത്തരം തിരിച്ചറിയാൻ വേണ്ടി എന്ത് ചെയ്യണത്, ഈ കാര്യങ്ങൾ പറയണത്.
അതെ
അതുപോലെ തന്നെ ഇവിടെ ഈ ആയത്ത് സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാം, മദീനത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റ രാത്രി കൊണ്ട് എത്തിയിട്ടില്ല.
അതെ ഇല്ല.
അഥവാ മക്കയിൽ നിന്ന് അവിടുന്ന് അള്ളാഹുവിൻ്റെ അനുമതി കിട്ടി നേരെ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞു ഇതിന് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ നബി ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അവർ നേരെ പിന്നെ സൗർ ഗുഹയിലേക്കാണ് പോണത്. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ മദീനത്തേക്കുള്ള യാത്ര.
യാത്ര.
അപ്പം ഈ ആയത്ത് ഒറ്റ രാത്രി കൊണ്ട്, രാപ്രയാണം ഒരു രാത്രി കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ മദീനത്തേക്ക് ഒരു രാത്രി കൊണ്ട് ഇറങ്ങി ഇയാൾ തെളിയിക്കട്ടെ. ഒരു രാത്രി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തേക്ക് പോയി ഇയാൾ തെളിയിക്കണമല്ലോ.
അതെ അതെ
കാരണം ഇയാൾ വലിയ ചരിത്രമൊക്കെ പിന്നെ വാദിച്ച് അതിൻ്റെ ആളായിട്ട് ഇങ്ങനെ ചമയാണല്ലോ. അപ്പോൾ ഇയാൾ തെളിയിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു രാത്രി കൊണ്ട് തന്നെ മദീനത്തേക്ക് എത്തി. ചരിത്രം അതില്ല, ഇയാളുണ്ടാക്കിയ ചരിത്രത്തിൽ ഉണ്ടാകാതെ നമുക്ക് ആവശ്യമല്ല.
അതെ. അല്ല, ഹിജ്റയിൽ എവിടെയാണ് മസ്ജിദുൽ അഖ്സയിലേക്ക് പോണത്?
അതെ, അതാണ് അടുത്തൊരു പോയിന്റ് ഞാൻ പറയാൻ പോണേ. കാരണം ഈ ആയത്തിൽ തന്നെ അയാൾക്കുള്ള മറുപടിയാണെന്ത്, ഇലൽ മസ്ജിദുൽ അഖ്സ, മസ്ജിദുൽ അഖ്സയിലേക്ക്. അപ്പോൾ മക്കയിൽ നിന്ന് മദീനത്തേക്ക് പോകുമ്പോൾ എവിടെ പോയി മസ്ജിദുൽ അഖ്സ?
അതെ
അയാൾ പറയണല്ലോ. ഈ ഒരു ആയത്താണല്ലോ അയാളെ തെളിവ്. ഇത് ഹിജറൻ്റെ ആയത്താണ്, ഏ പിന്നെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയാണ് ഇസ്രാ കഥ എന്നൊക്കെ ഇയാൾ പറയണത്. എന്തെങ്കിലുമൊക്കെ വങ്കത്തരം വിളിച്ചു പറഞ്ഞ് ആളുകളെ പൊട്ടീസാക്കുന്ന പരിപാടിയാണ്. ഇയാൾ എന്തോ ഒരു സംഗതിയാണ് ഏ എന്ന് ഞാൻ എന്തോ ഒരു ഒരു കോത്താമ്പിയെന്ന് ഇയാളിങ്ങനെ ജനങ്ങളെ അറിയിക്കണം. ഒന്നുമില്ല ഇയാൾ, മനസ്സിലാണ്ടോ? ഈ ഷിയാവാദങ്ങളും ഈ അവിശ്വാസങ്ങളും അയാളിങ്ങനെ എഴുതിയും പ്രസംഗിച്ചും നടക്കുക എന്നല്ലാതെ അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധപ്പെട്ട് ഒരക്ഷരത്തിൻ്റെ അറിവ് ഇയാൾക്കില്ല, ഒരക്ഷരത്തിൻ്റെ അറിവ് ഇയാൾക്കില്ല. അതുണ്ടെങ്കിൽ ഈ ആയത്ത് അയാൾ എന്ത് ചെയ്യൂല, ഈ രൂപത്തിൽ പിന്നെ പരിഹസിത്തള്ളൂല. അപ്പോൾ ഇയാൾ ഖുർആൻ്റെ ആളല്ല, ഇയാൾ ഇസ്ലാമിൻ്റെ ആളല്ല, ഒന്നുമല്ല ഇയാൾ. ഈ നിലക്കുള്ള മഹാമണ്ടത്തരങ്ങളാണ് ഇയാൾ വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് ഇയാളുടെ വാദങ്ങൾ ഇയാൾക്ക് തന്നെ എതിരാണ്.
അതെ
അതാണല്ലോ മനസ്സിലായി. ഇയാൾ എന്ത് വാദിക്കുന്നുവോ അയ അതിന് ഇയാൾ തന്നെയാണ് എതിര്, അത് ഇയാൾ തന്നെയാണ് മറുപടി.
എതിര്.
അതാണ് ആ വിഷയത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഏതായിരുന്നാലും ഇസ്രാ മിഅ്റാജ് യാത്ര അതിൽ വിശ്വാസമില്ലാത്ത ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ഇയാളെ വർത്താനം കൊണ്ട് കഴിയുക.
അതെ.
പക്ഷേ വിശ്വാസമുള്ളവർക്ക് ഇയാൾ ഇനി ഏത് രൂപത്തിൽ പറഞ്ഞാലും അതെന്ത് ചെയ്യൂല, ഏശുകയില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ റഊഫിക്ക് ഇത്ര വ്യക്തമായ ഒരു കാര്യം, ഈ അറിവില്ലാത്തൊരു ആൾ ഇങ്ങനെ മതപ്രബോധന രംഗത്ത് സജീവമായി ഇടപെടുന്നൊരു വ്യക്തിയാണ്. ഈ വിഷയത്തിൽ വിശ്വാസി സമൂഹം എന്ത് നിലപാടെടുക്കണം എന്നുള്ളതാണ് നമുക്കിതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്.
ഇവിടെ നിങ്ങൾ പറഞ്ഞ പോയിന്റിൽ നിന്നാണ് തുടങ്ങുന്നത്. അതായത് മതപ്രബോധന രംഗത്ത് നിൽക്കുന്ന ഒരാൾ എന്ന് നമുക്ക് പൂർണ്ണമായി പറയാൻ കഴിയില്ല. മതത്തെ എങ്ങനെ കുളമാക്കാമെന്ന്
കൊളമാക്കാം.
പൂർണ്ണമായും നല്ല മതപ്രബോധകൻ തന്നെ പറയാൻ പറ്റൂല, അതിന് അർഹത അയാൾക്കില്ലല്ലോ.
അതെ പറയാൻ കഴിയില്ല. അതെ, എങ്ങനെയാണ് മതത്തെ ഇല്ലാതാക്കാം എന്ന ഗവേഷണമാണ് ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഈ പ്രൂഫ് പോയിന്റിൽ കഴിഞ്ഞ എപ്പിസോഡിൽ പോലും എന്താ ഉണ്ടായിരുന്നത്, അലി റളിയല്ലാഹു അൻഹു നബിയുടെ പ്രതിബിംബമാണ് എന്ന് പറഞ്ഞു വെച്ചു.
അതെ.
അതുപോലെ അദ്ദേഹത്തിൻ്റെ ചാനലുകളൊന്ന് പരിശോധിച്ചാൽ മുഴുവൻ ഇസ്ലാമിക ലോകത്ത് പണ്ഡിതന്മാർക്കോ അല്ലെങ്കിൽ സ്വഹാബത്തിനോ പോലും പരിചയമില്ലാത്ത വിശ്വാസങ്ങളും അത്തരം വാദങ്ങളുമാണ് അദ്ദേഹം പുതിയ വാദങ്ങളുണ്ടാക്കി സമൂഹത്തിന് മുമ്പിൽ പ്രചരിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒന്നാമതായി സൂചിപ്പിക്കാനുള്ളത് സമൂഹം ഇവരെ കരുതിയിരിക്കണം എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഇതൊക്കെ സത്യമാണോ, ഇതൊക്കെയാണോ ഇസ്ലാം എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലുള്ള ചില സംസാരങ്ങൾ പോലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അപ്പം അതുകൊണ്ട് സമൂഹം ഇത് കരുതിയിരിക്കണം, അതിൻ്റെ വസ്തുനിഷ്ഠ കൃത്യമായി പഠിക്കണം. എന്നാൽ ഇദ്ദേഹം പറയുന്ന ഈ ഇസ്രാ മിഅ്റാജ് പോലെയുള്ള ഈ യാത്ര ഇത് മദീനയിലേക്ക് പോയതാണ് എന്ന് വാദിക്കുന്നതിലൂടെ അദ്ദേഹം ഒന്ന് ഖുർആനിനെ ദുർവ്യാഖ്യ ദുർവ്യാഖ്യാനിക്കുകയാണ്. രണ്ടാമത്തത് അതിലൂടെ ഉണ്ടാകുന്ന മറ്റു കുറേ സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ ഒരു വിഷയത്തിൽ അതുമായി ബന്ധപ്പെട്ട മറ്റു പല കാര്യങ്ങളുണ്ടാവും എന്നതുപോലെ ഇസ്രാ നടത്തി എന്ന വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റ രാത്രി കൊണ്ട് പോയി തിരിച്ചെത്തി എന്ന ഒരു വിഷയം സമൂഹ മധ്യത്തിൽ പരന്നു. അങ്ങനെ മക്കയിലെ മുശ്രിക്കുകൾ അതൊരു മുതൽക്കൂട്ടാക്കിയെടുത്തു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെയെങ്കിലും കളവാക്കുക, ഭ്രാന്തനാണെന്ന് പറയുക, അതുപോലെ ഇല്ലാത്തത് ഉണ്ടാക്കി പറയുന്നു എന്നൊക്കെ വാദിക്കുക, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കളവാക്കാൻ വേണ്ടി മക്കയിലെ മുശ്രിക്കുകൾ എടുത്ത പണിയായിരുന്നു. ആ മുശ്രിക്കുകൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ ചോദിച്ചു, അതാ മുഹമ്മദ് ഇങ്ങനെയൊക്കെ പറയണ്ടല്ലോ, എന്താ നീ വിശ്വസിക്കണുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറഞ്ഞതെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് അസ്സിദ്ദീഖ് എന്ന് പേര് വരാൻ കാരണം തന്നെ അതാണ്.
അതെ,
അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു പാഠം എന്ന് വെച്ചാൽ ഈ ഇസ്രാ നടന്നു എന്നത് അള്ളാഹുവിനെയും റസൂലിനെയും വിശ്വസിക്കുന്ന ഒരാൾ വിശ്വസിക്കേണ്ട കാര്യമാണ്. അതാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് അസ്സിദ്ദീഖ് എന്ന് പേര് വരാൻ തന്നെ കാരണം. ആ അബൂബക്കർ റളിയല്ലാഹു അൻഹു വിശ്വസിച്ച ഒരു വിശ്വാസത്തിലേക്ക് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അവൻ യഥാർത്ഥ വിശ്വാസിയല്ല എന്നാണ് അതിൽ സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായിട്ടും.
കാരണം ഇത് ഈ സി എച്ച് മുസ്തഫയെ സംബന്ധിച്ചിടത്തോളം അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽപ്പെട്ട ആളല്ല, അല്ലെങ്കിൽ സഹാബിയല്ല എന്നൊക്കെയുള്ള, അതിനേക്കാൾ വലുത് അലി റളിയല്ലാഹു അൻഹു ആണ് എന്നൊക്കെയുള്ള വാദത്തിലേക്കുള്ള ആളുകളാണ്. ഷിയായിസം തലക്ക് പിടിച്ച ആളാണ് എന്ന് വേണം പറയാനുള്ളത്. ഏതായാലും അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ലോകത്തെ ഒന്നാമത്തെ ഖലീഫയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ കൂട്ടുകാരനാണ്. അദ്ദേഹം ഈ വിഷയത്തിൽ വിശ്വസിച്ചിട്ടുണ്ട്, എന്നാൽ വിശ്വാസികളും വിശ്വസിക്കണം. അതിനപ്പുറം വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ കാര്യമാണ് എന്നതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ അംഗീകരിക്കുന്ന ഏതൊരാളും അംഗീകരിക്കേണ്ട കാര്യമാണ് ഈ ഒരു ഇസ്രാ നടന്നിട്ടുണ്ട്. അത് ബൈത്തുൽ അഖ മസ്ജിദുൽ ഹറമിൽ നിന്ന് അഖ്സയിലേക്ക് ആണ് പോയത് എന്നും അതല്ല മദീനയിലേക്കല്ല പോയത് എന്നും ഇദ്ദേഹത്തിൻ്റെ വാദപ്രകാരം. അതുപോലെ ഇവിടെ വളരെ ചിന്തനീയമായ ചില ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. ഒന്ന്, ഒറ്റ രാത്രി കൊണ്ട് മദീനയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത്. രണ്ട്, ഈ സൂറത്തിൻ്റെ അവതരണവും അത് അതിൻ്റെ പശ്ചാത്തലവും നമ്മൾ പഠിക്കണം. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ പോലും ഇദ്ദേഹത്തിൻ്റെ വാദം പൊള്ളത്തരമാണ് എന്നതാണ്. മാത്രമല്ല, ഇദ്ദേഹം വാദിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന മറ്റൊരു ഭവിഷ്യത്ത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മുഅ്ജിസത്ത് അവിടെ സംഭവിപ്പിച്ചപ്പോൾ അതുപോലും ഇവിടെ നിഷേധിക്കുന്നു.
അതെ,
അതുമാത്രമല്ല, ഇതിലൂടെ ഖുർആനിനെ നിഷേധിക്കുന്നു, അല്ലെങ്കിൽ ഖുർആനിനെ ദുർവ്യാഖ്യാനിക്കുന്നു, ഹദീസിനെ നിഷേധിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും നിഷേധിക്കേണ്ടി വരുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ സി എച്ച് മുസ്തഫയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഷിയായിസം സമൂഹത്തിൻ്റെ മുന്നിൽ ഇഞ്ചക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഷിയായിസം നമ്മുടെ വിശ്വാസ കർമ്മ മേഖലയിലേക്ക് വരാൻ പാടില്ല. അത് സമൂഹം കരുതിയിരിക്കുക തന്നെ വേണം. ഇത് ചില മുഅ്തസിലി ചിന്താഗതിക്കാളും അത്തരത്തിലുള്ള ആളുകൾ മാത്രം പേറിക്കൊണ്ട് നടക്കുന്ന വിശ്വാസമാണ്. ഇതൊരിക്കലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ കഴിയാത്ത വാദമാണ് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഉമ്മത്ത് കരുതിയിരിക്കുക. സി എച്ച് മുസ്തഫയുടെ വിഷയത്തിൽ ഉമ്മത്ത് വളരെ ജാഗ്രതയോടുകൂടിയിരിക്കുക. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ പരമാവധി കേൾക്കാതിരിക്കുക എന്നതുകൂടി ഈ ഒരു സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുണ്ട്.
അവിടെയാണ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ചോദ്യമോ അല്ലെങ്കിൽ ഒരു പിന്നെന്താ പറയുക മറുപടിയൊന്നുമില്ലല്ലോ. അവിടെ വിശ്വാസികൾ കൃത്യമായി പ്രമാണത്തിൻ്റെ കൂടെ നിൽക്കുക, പ്രമാണം എന്താണെന്ന് പഠിക്കുക എന്നുള്ളതാണ് ഈ അവസരത്തിൽ എല്ലാവരോടും പറയാനുള്ളത്. ഈ PROOF POINT ഇവിടെ അവസാനിക്കുകയാണ്. വഹ്ദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.